അങ്ങേയറ്റം ഇന്ത്യ വിരുദ്ധതയും രാഷ്ട്രവിരുദ്ധതയും രാജ്യദ്രോഹപരമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ പറയുന്ന കൂട്ടർ ചെയ്തിട്ടുള്ളത്. അതിനകത്ത് രാഹുൽ ഈശ്വറിനെ പോലെയുള്ള ആളുകൾക്ക് ഇപ്പോഴും അതിനകത്ത് ആശങ്കയും, ഈ പാവപ്പെട്ട ആളുകൾക്ക് ഒരു സുപ്രഭാതത്തിൽ അഫ്രീദി വരുന്നു, ഒരു സുപ്രഭാതത്തിൽ അഫ്രീദിയെ വിളിക്കുന്നു, അദ്ദേഹത്തിനെ കാണുന്ന സമയത്ത് ഭും ഭും എന്ന് പറഞ്ഞുകൊണ്ട് ആവേശോജ്വലമായ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് സ്വീകരിക്കുന്നു. അത് ഒരു സെലിബ്രേറ്റ് എന്ന രീതിയിലുള്ള ആണോ? രാജ്യം പെഹൽഗാം പോലെയൊരു ആക്രമണത്തിന്റെ മുൾമുനയിൽ രാജ്യം മുഴുവൻ ഒറ്റക്കെട്ടായിട്ട് പാകിസ്ഥാനെതിരെ വലിയ രീതിയിലുള്ള ഒരു മാനസികാവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ആളുകൾക്ക് സപ്പോർട്ട് കൊടുക്കാനുള്ള മാനസികാവസ്ഥ ഈ ആളുകൾക്കുണ്ടാകുമ്പോൾ ഇവരെ ഈ നിസ്സഹായരായിട്ടുള്ള പാവങ്ങൾ എന്ന് വിളിക്കുന്നതിന്റെ ഔചിത്യം എന്താണ്? ഒരു സംശയം വേണ്ട, ഇത്തരക്കാർ എല്ലാ കാലഘട്ടത്തിലും ഈ കേരളത്തിലും ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലൊക്കെ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരിക്കൽ പർവേഷ് മുഷറഫ് പറഞ്ഞു, ഞങ്ങൾ ഇനി ഇന്ത്യക്കകത്ത് ചെയ്യുന്ന വലിയൊരു പ്ലാൻ എന്ന് പറയുന്നത് പാകിസ്ഥാൻ അനുകൂലമായി ചിന്തിക്കുന്ന സ്ലീപ്പർ സെല്ലുകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ആ സ്ലീപ്പർ സെല്ലുകൾ ഉണ്ടാക്കുന്നതിൽ അവർ വിജയിച്ചിട്ടുണ്ട്. ആ സ്ലീപ്പർ സെല്ലുകൾ വിജയിച്ചതിന്റെ ഉദാഹരണമാണ് പെഹൽഗാം പോലെയുള്ള രാജ്യം ഉറ്റുനോക്കുന്ന ഒരു വിഷയത്തിന്റെ മുന്നിൽ നിൽക്കിക്കൊണ്ട് രാജ്യം മുഴുവൻ പാകിസ്ഥാനെതിരെ പടപൊരുതാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന സമയത്ത് ഓപ്പറേഷൻ സിന്ദൂർ പോലെയുള്ളത് അവസാനിക്കാതെ ഇന്നും നിൽക്കുന്ന സാഹചര്യത്തിൽ ഈ പാകിസ്ഥാന് വേണ്ടിയിട്ട് നോക്കണം, ഈ ഷഹീദ് അഫ്രീദി എന്ന് പറയുന്നത് ആളൊരു സെലിബ്രിറ്റി മാത്രം, ഒരു ക്രിക്കറ്റ് ജീവിതം മാത്രം പറഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ഒരാളല്ല. അദ്ദേഹത്തിന്റെ 24 മണിക്കൂറും അദ്ദേഹത്തിന്റെ ജീവിത വ്രതമാക്കിയിരിക്കുന്നത് തന്നെ ഹിന്ദു വിരുദ്ധതയും ഇന്ത്യ വിരുദ്ധതയും അതോടൊപ്പം തന്നെ അന്ധമായിട്ടുള്ള ഇസ്ലാമിക ഭീകരവാദികളെ സപ്പോർട്ട് ചെയ്യുന്ന ഏറ്റവും വലിയ മതഭീകരവാദിയാണ് ഈ ഷഹീദ് അഫ്രീദി. അങ്ങനെയുള്ള ഒരു അഫ്രീദിയെ ഇത്തരത്തിലൊരു വേദിയിലേക്ക് വരുത്തിക്കൊണ്ട് അതിനെ ലളിതവൽക്കരിക്കുന്നതിന് ഉദ്ദേശശുദ്ധി എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കുന്നില്ല.
ഇതൊരു നീക്കം ഒന്നുമല്ല, ആകസ്മികമായി അവിടെ കണ്ടു, അവർ വിളിച്ചു, അതാണ് എന്റെ സത്യം. ഞാനിത് ആദ്യമേ പറഞ്ഞതാണ്. കാര്യം അവരോട് വിളിച്ചു ചോദിച്ചു, അവരെന്നോടും പറഞ്ഞത് ഞങ്ങൾ അറിയാതെ വന്നതാന്ന്. അത് കേട്ടപ്പോഴേ എനിക്ക് കള്ളമാണെന്ന് മനസ്സിലായി. ഇപ്പൊ അല്ല, മുമ്പും ഞാൻ പറഞ്ഞു, അവർ ഈ വിവാദം ഉണ്ടായപ്പോൾ അതിൽ നിന്ന് ഭയന്നോ അല്ലെങ്കിൽ അതിൽ നിന്ന് അവർക്ക് നെഗറ്റീവ് ഉണ്ടായിരിക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
മനസ്സിലാക്കണം, ഒരിക്കല് അവിടുത്തെ ഹിന്ദു ക്രിക്കറ്റ് കളിക്കാരായിട്ടുള്ള ഡാനിഷ് കനേരിയ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഞാൻ നിരവധി അനവധി പാകിസ്ഥാനിലെ ക്രിക്കറ്റ് കളിക്കാരുമായിട്ട് ഞാൻ നിരന്തരമായ ബന്ധമുണ്ട്. എന്നെ അങ്ങേയറ്റം മതപരമായി ദ്രോഹിച്ചിട്ടുള്ള, എന്നെ മതപരമായിട്ട് വേർതിരിച്ചിട്ടുള്ള ഒരാൾ എന്ന് പറഞ്ഞ ഷഹീദ് അഫ്രീദിയാണ്. അദ്ദേഹത്തിന് മുസ്ലിം അല്ലാത്ത ഒരാളെ കാണുന്നത് പോലും വെറുപ്പാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ ഒരു പൊതുവേദി വിളിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞ വാക്കുകൾക്ക് വലിയ രീതിയിലുള്ള സ്വീകാര്യത കൊടുക്കുകയല്ലേ ഈ പറയുന്ന രാജ്യദ്രോഹികളായിട്ടുള്ള ആളുകൾ ചെയ്തത്? ഈ പറയുന്ന ആളുകൾക്ക് ഇപ്പോൾ നേരത്തെ രാഹുൽ ഈശ്വർ പറഞ്ഞു, അവർക്ക് വലതുപക്ഷ പ്രത്യയശാസ്ത്രത്തിന് ആളുകളാണ്, ഇടതുപക്ഷ പ്രത്യയശാസ്ത്രത്തിലാണ്, ഹിന്ദു നാമധാരികളാണ്. അങ്ങനെ ഹിന്ദു നാമധാരികളായതുകൊണ്ട് തന്നെ രാജ്യവിരുദ്ധരാകില്ല എന്നൊന്നും പറയാൻ സാധിക്കില്ല. ഈ രാജ്യത്തിൽ നിരവധി അനവധി ആളുകളുണ്ട്. അത് മാവോയിസ്റ്റുകളായിക്കോട്ടെ, ഇപ്പോൾ നേരത്തെ ഒരു യൂട്യൂബറാണ് നമ്മുടെ രഹസ്യങ്ങൾ മുഴുവൻ ഒറ്റിക്കൊടുത്തത്, അവർ ഹിന്ദു നാമധാരിയാണ്. അപ്പൊ ഹിന്ദു നാമധാരി ആയതുകൊണ്ട് നമ്മൾ അവരെ ക്ഷമിക്കണം എന്നുള്ളതൊന്നുമില്ല. ഇവിടെ കൃത്യമായി നടന്നത് രാജ്യവിരുദ്ധയാണ്, രാജ്യദ്രോഹപരമായ കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് ഇത്തരക്കാർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടികൾ ഉണ്ടാവണം.
രാജ്യദ്രോഹപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഇൻവോൾവ്. കാരണം ഒരു പൊളിറ്റിക്കൽ ഇസ്ലാം വലിയ രീതിയിൽ പല മേഖലകളിലും സ്വാധീനം ചെലുത്തുന്നുണ്ട്.
പൊളിറ്റിക്കൽ ഇസ്ലാം അല്ലെങ്കിൽ ഇസ്ലാമിസത്തിന്റെ ഒരു കോണ്ടെക്സ്റ്റ് ഉണ്ട്. ആ ഇസ്ലാമിസത്തിനെതിരെയുള്ള ഏറ്റവും വലിയ മറുപടി എന്ന് പറയുന്നത് നമ്മുടെ മതസൗഹാർദ്ദവും ഒരുമയാണ്. അതായത് നമ്മൾ ഓർക്കേണ്ടത്, പാകിസ്ഥാനിലെ ഇസ്ലാമിസ്റ്റുകളുടെ ഏറ്റവും വലിയ എന്താ പറയുക ഹെഡായിരുന്നു മുഹമ്മദ് അലി ജിന്ന. മുഹമ്മദ് അലി ജിന്നയുടെ മോളായ ദീനാവാദിയ പോലും സ്വാതന്ത്ര്യത്തിന് ശേഷം പാകിസ്ഥാനിൽ പോയില്ല. മഹാത്മാഗാന്ധിയുടെ ഇന്ത്യ മതി എന്ന് പറഞ്ഞ് നമ്മുടെ രാജ്യത്താണ് നിന്നത്. ഓർക്കണം, സ്വന്തം അച്ഛനാണ് പാകിസ്ഥാന്റെ രാഷ്ട്രപിതാവ്. എന്നിട്ട് ദീനാവാദിയ പാകിസ്ഥാനിൽ പോയില്ല, ഇന്ത്യയിൽ നിന്നാ മതി എന്ന് പറഞ്ഞു. അതാണ് നമ്മുടെ ദേശീയതയുടെ ശക്തി.
ഏതാ നിന്റെ രാജ്യം? കുതിരവട്ടമല്ലല്ലോ.
ആ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അജണ്ടയ്ക്ക് അനുസരിച്ച് കൊണ്ട് ഒരു ക്യൂബ എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ, ഒരു പ്രവാസി ഓർഗനൈസേഷനെ ചട്ടുകമായി പ്രവർത്തിച്ചതിന് പിന്നിൽ ആരാണെന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അതിന് പിന്നിലെ കരങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. നോക്കണം, നമ്മൾ നോക്കണം, ഹമാസ് ഭീകരവാദിയായിട്ടുള്ള ആൾക്ക് കോഴിക്കോട് സ്വീകരണം കൊടുത്ത ആളുകളാണ് ഇവിടെയുള്ളത്, മനസ്സിലാക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊരു ആസൂത്രിതമായിട്ടുള്ള അജണ്ടയുടെ ഭാഗമായി കൊണ്ട് പാകിസ്ഥാന്റെ സ്ലീപ്പർ സെല്ലുകൾ പല രീതിയിൽ ഈ രാജ്യത്താകമാനം അകത്തും പുറത്തും പ്രവർത്തിക്കുന്നുണ്ട്. അവർ എല്ലാ കാലഘട്ടത്തിലും രാജ്യവിരുദ്ധയും രാജ്യദ്രോഹപരമായ കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതോട് ഈ രാജ്യത്തിന് പൊറുക്കാൻ സാധിക്കില്ല, അവർക്ക് മാപ്പ് പറയാൻ സാധിക്കില്ല. ഇത്തരത്തിലുള്ള ഭീകരവാദികളെ ഒരു സംശയമാണ്, അവരെ പാസ്പോർട്ട് അടക്കം കൈ കെട്ടി, പാസ്പോർട്ട് അടക്കം റദ്ദാക്കി NIA പോലെ അന്വേഷണം നടത്തി ഇവരെ രാജ്യദ്രോഹികളാണെങ്കിൽ തുറങ്കിലടയ്ക്കണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നിങ്ങൾ നോക്കൂ, ഇപ്പോ ഈ ഇസ്ലാമിക ഭീകരവാദിയായിരുന്ന ഫയാസ്, ആ ഫയാസ് തീവ്രവാദി ആക്രമണത്തിൽ മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ ഉമ്മ പറഞ്ഞത്, അപ്പൊ പരപ്പനങ്ങാടിക്കാരെ മുസ്ലിം വനിത പറഞ്ഞത്, അദ്ദേഹത്തിന്റെ ആ പറയുന്ന ഭീകരവാദിയുടെ മയ്യത്ത് കാണണ്ട എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഹിന്ദു ആയിക്കോട്ടെ, വലതായ പ്രത്യയശാസ്ത്രത്തിന്റെ ആളായിക്കോട്ടെ, അതുകൊണ്ടൊക്കെ ഈ രാജ്യദ്രോഹിക്ക് മാപ്പ് കൊടുക്കണമെന്ന് പറയുന്നതൊന്നും നമുക്ക് ന്യായീകരിക്കാൻ സാധിക്കില്ല.
അതല്ല ഉദ്ദേശം. ഞാൻ പിന്നെ ചൂടായോണ്ട് AC ഒന്നും ഇല്ല, അതോ.